ലോകത്ത് മനുഷ്യന്റെ കാലടി പതിയാത്ത സ്ഥലങ്ങൾ വളരെ വിരളമാണ്. പക്ഷേ ഇന്നും സമുദ്രത്തിന് നടുവിൽ മറഞ്ഞു കിടക്കുന്ന ഒരു ദ്വീപുണ്ട്. ആ ദ്വീപിൽ വന്നവരെ അല്ലെങ്കിൽ അവിടെ കാലുകുത്തിയവരെ ജീവനോടെ വിടാൻ അനുവദിക്കാത്ത മരണത്തിന്റെ ദ്വീപ്. അതാണ് നോർത്ത് സെന്റിനൽ ഐസ്ലാൻഡ്. ഈ ദ്വീപ സമൂഹം കാണപ്പെടുന്നത് ഇന്ത്യയിലെ ആൻഡമാൻ നിക്കോബർ ദ്വീപുകളുടെ നടുവിലായിട്ടാണ്. വളരെ പ്രത്യേകതകൾ ഉള്ളതാണ് ഈ ദ്വീപ്. കാരണം കടലിനകത്ത് ഒറ്റപ്പെട്ടൊരു ഭൂമി, അതാണ് നോർത്ത് സെന്റിനൽ ഐസ്ലാൻഡ്. ഇവിടെ താമസിക്കുന്നവരാണ് ലോകത്തിലെ തന്നെ ഏറ്റവും രഹസ്യപരമായ ഗോത്രവർഗക്കാർ. അതാണ് സെന്റിനൽസ്. അവർ ആ ദ്വീപ സമൂഹത്തിൽ ഇന്നും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ മുമ്പുണ്ടായിരുന്നവരെ പോലെ ജീവിക്കുന്നു. അവർ മറ്റുള്ള ജനവിഭാഗങ്ങളിൽ നിന്നും തീർത്ത് ഒറ്റപ്പെട്ട് ജീവിക്കുന്നു. അവിടെ പ്രധാനമായും അമ്പും വില്ലും തീയും മത്സ്യവും മാത്രമേ കാണുന്നുള്ളൂ. ഫോണില്ല, വൈദ്യുതിയില്ല, പുറം ലോകത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അവരുടെ പുറം ലോകത്തിന് ഒരേ ഒരു അർത്ഥമേ ഉള്ളൂ, അത് അവരുടെ ശത്രുക്കൾ എന്നതാണ്. അവിടേക്ക് ആരെങ്കിലും കടക്കാനായി ശ്രമിച്ചാൽ അവരെ കാത്തിരിക്കുന്നതും പതിയിരിക്കുന്നതും മരണമാണ്. 1800-കളിൽ ബ്രിട്ടീഷ് കോളനിവാസികൾ അവിടെ ഇറങ്ങാൻ ശ്രമിച്ചു. പക്ഷേ സെന്റിനൽസ് അവരെ ഉടൻ തന്നെ ആക്രമിച്ചു. അതിൽ പലരും കൊല്ലപ്പെട്ടു. പലരുടെ മൃതദേഹങ്ങൾ കടലിൽ ഒഴുകിക്കിടന്നു. തുടർന്ന് സർക്കാർ പോലും സമ്മതിച്ചു, ഈ ദ്വീപ് നിരോധിതമാണ്, ആരും അവിടെ കടക്കരുത്, പുറം ലോകം അവരെ തൊടരുത്. പക്ഷേ ചിലർ ഒരു കൗതുകത്തിനായി അവിടെ ചെല്ലാൻ ശ്രമിച്ചു. എന്നാൽ അതിന്റെ ഫലങ്ങൾ ഭീകരമായ മരണങ്ങളായിരുന്നു. 2018-ൽ ഒരു അമേരിക്കൻ മിഷണറി ദൈവത്തിന്റെ വചനങ്ങൾ ഇവർക്ക് നൽകണമെന്ന് കരുതി അവിടെ ഒളിച്ചു കിടന്നു. പക്ഷേ തീരത്ത് കാലുകുത്തിയ നിമിഷം തന്നെ അവന്റെ ശരീരത്തിൽ സെന്റിനൽസിന്റെ അമ്പുകൾ കുത്തിയിറങ്ങി. അദ്ദേഹം അവിടെ തന്നെ വീണു മരിച്ചു. അദ്ദേഹത്തിന്റെ ശരീരം ഇന്ന് വരെ ആർക്കും തിരികെ കിട്ടിയിട്ടില്ല. അത് ഇന്നും ഒരു നിഗൂഢതയായി തന്നെ തുടരുന്നു. സെന്റിനൽസിലെ ജനങ്ങൾക്ക് പുറം ലോകത്തെ രോഗങ്ങളോട് പ്രതികരിക്കാൻ ശക്തിയില്ല. കാരണം ഒരു ചെറിയ ചുമയോ പനിയോ പോലും അവർക്ക് മഹാമാരിയാണ്. അതുകൊണ്ട് അവർ പുറം ലോകത്തോട് ഒരിക്കലും ഇടപെടുന്നില്ല. നോർത്ത് സെന്റിനൽ ഐസ്ലാൻഡ് ഇന്നും ലോകത്തിനു മുന്നിൽ ഒരു രഹസ്യം തന്നെയാണ്. അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? അവർ എങ്ങനെ ജീവിക്കുന്നു? പുറത്തെ ആൾക്കാർക്ക് ഒരിക്കലും അവിടെ നിന്ന് തിരിച്ചു പോരാൻ കഴിയാത്തത് എന്തുകൊണ്ട്? കടൽ തരംഗങ്ങൾ ദ്വീപിന്റെ തീരത്ത് അടിക്കുന്ന ശബ്ദം കേൾക്കുമ്പോൾ മനസ്സിൽ ഒരു വിറയലാണ് ഉയരുന്നത്. കാരണം ഇത് ഭൂമിയിലെ അവസാനത്തെ ശാപിത ദ്വീപ് തന്നെയല്ലേ? നോർത്ത് സെന്റിനൽ ഐസ്ലാൻഡ് പുറത്തുള്ളവർക്ക് വിലക്കപ്പെട്ടതും ഭൂമിയുടെ അവസാനത്തെ ഭീതി ദ്വീപും തന്നെയാണ്.